നടിയുടെ പീഡന പരാതിയിൽ നടനും അമ്മ മുൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സിദ്ദിഖിനെ ഉടൻ ചോദ്യം ചെയ്തേക്കും എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. യുവതിയുടെ പീഡന പരാതിയിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. പീഡനം നടന്നെന്ന് ആരോപിക്കുന്ന മസ്കറ്റ് ഹോട്ടലിലെ രേഖകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കും. 2016 ജനുവരിയിൽ രജിസ്റ്റർ ചെയ്ത അടക്കമുള്ള രേഖകളാണ് പരിശോധിക്കുക. 8 വർഷം മുമ്പ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയിൽ ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകളാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസ് പ്രത്യേക സംഘത്തിന് ഉടൻ കൈമാറും. +2 കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഇദ്ദേഹം സമൂഹ മാധ്യമം വഴി ബന്ധപ്പെടുന്നത്. നീള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഞാൻ പോകുന്നത്. അവിടെ പോകുന്നത് വരെ മോളെ എന്നായിരുന്നു വിളിച്ചത്. എന്നാൽ ഈ മോളെ വിളി ഇങ്ങനെ ഒരു അപ്രോച്ച് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു സിനിമ നിലനിൽക്കുന്നില്ലെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്നത് എന്നായിരുന്നു നടിയുടെ മൊഴി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും തുടർന്നുള്ള പ്രതികരണത്തിനും പിന്നാലെ അമ്മയ്ക്കും സിദ്ദിഖിനുമെതിരെ വളരെ ശക്തമായ ഒരു വിമർശനം ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സിദ്ദിഖിനെതിരായ ആരോപണത്തിൽ നടി പരാതി നൽകിയത്. ആരോപണത്തിന് പിന്നാലെ Sidhique അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നു. എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമ്മ സംഘടനയിലെ മുൻ സെക്രട്ടറി മോഹൻലാലിനെ Sidhique രാജി അറിയിച്ചത്. അതേസമയം ആരോപണത്തിൽ നടിക്കെതിരെയും Sidhique പരാതി നൽകിയിട്ടുണ്ട്. ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട്, ഇത് അന്വേഷിക്കണം എന്നാണ് സിദ്ദിഖിന്റെ പരാതിയിൽ ആവശ്യപ്പെട്ടത്. DGPക്കാണ് Sidhique പരാതി നൽകിയത്. വ്യത്യസ്ത സമയങ്ങളിലാണ് രേവതി സമ്പത്ത് ആരോപണം ഉന്നയിച്ചത്. ബലാത്സംഗ ആരോപണം ഉന്നയിച്ചത് ഇപ്പോൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമാണെന്നും പരാതിയിൽ Sidhique ആരോപിച്ചിരുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.